സർക്കാരിന് വമ്പിച്ച വിജയം തന്നെയാണ്, ഒരു സംശയവുമില്ല. ഒപ്പം ദേവസ്വം ബോർഡിനും രണ്ട് തരത്തിലാണ്. ഒന്ന്, ആഗോള അയ്യപ്പ സംഗമം നടത്താം എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. അതോടൊപ്പം യു ഡി എഫിനും ബി ജെ പിക്കും മുകളിൽ നേടിയ രാഷ്ട്രീയ വിജയവും. ഇതാണ് ആഗോള അയ്യപ്പ സംഗമം സംബന്ധിച്ച് ഹൈക്കോടതി വിധിയുടെ രത്ന ചുരുക്കം. ആദ്യം മുതൽ തന്നെ ആഗോള അയ്യപ്പ സംഗമത്തെ എതിർത്തിരുന്നു Sangh Parivar. B J P, R S S, Hindu Aikyavedi തുടങ്ങിയ സംഘപരിവാർ സംഘടനകൾ ഒരു തരത്തിലും നടത്താൻ അനുവദിക്കില്ല എന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. പിന്നീട് അല്പം പിറകോട്ട് പോയി. അതിനുശേഷം പറഞ്ഞു, ഈ സർക്കാരിനെ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ ധാർമ്മികമായി അവകാശമില്ല. ഇതായിരുന്നു പിന്നീട് പറഞ്ഞത്. എന്താണ് ധാർമ്മിക പ്രശ്നം? നേരത്തെ ശബരിമലയിൽ സമരം നടന്ന ഘട്ടത്തിൽ എടുത്ത കേസുകളുണ്ട്, അഫിഡവിറ്റുണ്ട്. അതൊന്നും പിൻവലിക്കാതെ അതിൽ ഉറച്ചു നിൽക്കുകയും ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് ശരിയുമല്ല എന്നായിരുന്നു വാദിച്ചു കൊണ്ടിരുന്നത്. അതേ വാക്ക് തന്നെ അതേപോലെ ഉരുവിട്ടു യു ഡി എഫ് നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതാക്കൾ ഈ സർക്കാരിനെ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ ധാർമ്മികമായി അവകാശമില്ല എന്ന്, ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കില്ല എന്ന് പോലും പ്രഖ്യാപിച്ചു. അതാണ് ഏറ്റവും ദുരന്തം എന്ന് പറയുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്, മറ്റ് രാജ്യങ്ങളിൽ നിന്ന് മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നു. സന്നിധാനത്ത് നടത്തേണ്ട വികസന പ്രവർത്തനങ്ങൾ അത് ചർച്ച ചെയ്യുന്നു. അതിനാവശ്യമായ സംഭാവനകൾ എവിടെ നിന്നൊക്കെ ലഭിക്കും അത് ശേഖരിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഒരു ജനകീയ കൂട്ടായ്മ കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമുള്ള അയ്യപ്പ വിശ്വാസികളുടെ ഒരു കൂട്ടായ്മ, ആ കൂട്ടായ്മയിലൂടെ ശബരിമല വികസനം യാഥാർത്ഥ്യമാക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നു എന്ന് വെച്ചാൽ അതൊരു പുതിയ തുടക്കമാണ്. ലോകമെങ്ങുമുള്ള അയ്യപ്പ ഭക്തർക്ക് ശബരിമലയുടെ വികസനത്തിൽ പങ്കാളിയാകാൻ കഴിയുന്ന സുവർണാവസരം അതാണ് ഒരുക്കുന്നത് സംസ്ഥാന സർക്കാർ. അതിന് തുരങ്കം വയ്ക്കാനാണ് ശ്രമിച്ചത് ബി ജെ പിയും ആർ എസ് എസും അതേപോലെ യു ഡി എഫും കോൺഗ്രസ് അടക്കമുള്ള യു ഡി എഫിലെ ഘടകകക്ഷികളും. ഇപ്പോഴിതാ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു, ആഗോള അയ്യപ്പ സംഗമം നടത്താം. നടത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പമ്പയുടെയും സന്നിധാനത്തിൻ്റെയും പരിശുദ്ധിക്ക് കോട്ടം തട്ടരുത്. ഒന്നാമത്തെ നിർദ്ദേശമാണ്, ഒരു സംശയവുമില്ല, നല്ല നിർദ്ദേശമാണ്. രണ്ടാമത്തെ നിർദ്ദേശം, പാരിസ്ഥിതിക പ്രശ്നമുണ്ടാക്കരുത്. ശബരിമല വനംപ്രദേശമാണ്, അവിടെ ഒരു പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടാക്കരുത്. ഇത്രയും ആൾക്കാർ വരുമ്പോൾ എന്തെങ്കിലും ഒരു പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടാകാതെ നോക്കണം, അതും റെഡിയാണ്. ഇതിനേക്കാളും ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ വന്നു പോകുന്നുണ്ട് ശബരിമലയിൽ. അപ്പോൾ എങ്ങനെയാണോ ശബരിമലയെ കാത്തു സൂക്ഷിച്ചത് അതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കും, അത് ഉറപ്പാണ്. അതിന് പ്രത്യേകിച്ച് നിർദ്ദേശിക്കേണ്ട കാര്യമേ ഇല്ല. എങ്കിലും കോടതിയുടെ നിർദ്ദേശം അത് സ്വീകരിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു എന്നാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത്. ആ വാക്ക് കേൾക്കാം.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ആഗോള അയ്യപ്പ സംഗമം സംബന്ധിച്ച വസ്തുതകൾ മനസ്സിലാക്കി എന്നുള്ളതാണ് കോടതി വിധി വളരെ സ്വാഗതാർഹമാണ് എന്ന കാര്യം എടുത്ത് സൂചിപ്പിക്കുകയാണ്. ഞങ്ങൾ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പോൾ ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഇതിലൊരു രാഷ്ട്രീയ പ്രശ്നമുണ്ട്. നേരത്തെ ശബരിമല കേന്ദ്രീകരിച്ച് യു ഡി എഫും ബി ജെ പിയും ഒന്നിച്ച് സമരം നടത്തി. ആ സമരത്തിന്റെ രാഷ്ട്രീയ നേട്ടം കൊയ്തത് യു ഡി എഫ് ആയിരുന്നു. അതുപോലെ ഇതാ വീണ്ടും ഒരു സുവർണാവസരം കൈവന്നിരിക്കുന്നു. അതുമായി മുന്നോട്ട് പോകാം. യു ഡി എഫും ബി ജെ പിയും ഒന്നിച്ച് സമരത്തിനിറങ്ങാം, കൊടി പിടിക്കാതെ സമരം. അതായിരുന്നു ആ സമരത്തിന് അന്ന് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞ വാക്ക്, കൊടി പിടിക്കാതെയുള്ള സമരം എല്ലാവർക്കും എന്ന് വെച്ചാൽ സംഘപരിവാറുകാരും കോൺഗ്രസ്സുകാരും ഒന്നിച്ച് നിന്ന് സമരം ചെയ്യുന്ന ഒരു സുവർണാവസരമായിരുന്നു സ്വപ്നം കണ്ടത്. അതിൻ്റെ രാഷ്ട്രീയ നേട്ടം യു ഡി എഫിന് വന്നു ചേരും എന്ന് സ്വപ്നം കണ്ടിരുന്നു യു ഡി എഫ്. എന്നാൽ ആദ്യം മുതൽ തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഹൈന്ദവ സംഘടനകൾ തള്ളിപ്പറഞ്ഞു. എൻ എസ് എസ് തള്ളിപ്പറഞ്ഞു യു ഡി എഫിനെ. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കും എന്ന് അറിയിച്ചു, പൂർണ്ണ പിന്തുണ നൽകുമെന്നും അറിയിച്ചു. അതിനുശേഷം എസ് എൻ ഡി പി പ്രധാനപ്പെട്ട സംഘടനയാണ്, പൂർണ്ണ പിന്തുണ അറിയിച്ച് രംഗത്ത് വന്നു. രാഷ്ട്രീയമായി അത് എൽ ഡി എഫിന് വലിയ നേട്ടമുണ്ടാകുന്നു എന്നത് ചെറിയ കാര്യമല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും അതിനുശേഷം നിയമസഭയിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അത് എൽ ഡി എഫിന് രാഷ്ട്രീയമായി ഗുണം ചെയ്യും. രാഷ്ട്രീയമായി പരാജയപ്പെട്ടത് ആരൊക്കെയാണ്? യു ഡി എഫും ബി ജെ പിയും രാഷ്ട്രീയമായി ഇവിടെ പരാജയപ്പെട്ടു. അവർക്ക് ഏറ്റ കനത്ത തിരിച്ചടി, അവർക്ക് ഏറ്റ ഈ ഇലക്ഷന് തൊട്ട് മുന്നിൽ പടിവാതിക്കൽ നിൽക്കുമ്പോൾ ഏറ്റ, കോടതിയിൽ നിന്ന് ഏറ്റ കനത്ത തിരിച്ചടിയാണ് ഈ കോടതി വിധി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഏതായാലും കോടതിയിൽ കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്താൻ സംസ്ഥാന സർക്കാരിനും ദേവസ്വം ബോർഡിനും കഴിഞ്ഞു എന്നതിൽ അവർക്ക് അഭിമാനിക്കാം. അപ്പോഴും എതിർപ്പുമായി വന്ന കോൺഗ്രസിനും ബി ജെ പിക്കുമേറ്റ കനത്ത തിരിച്ചടി, രാഷ്ട്രീയമായ പരാജയം. ഇവിടെ രാഷ്ട്രീയമായി വൻ വിജയം നേടിയിരിക്കുന്നത് സംശയമേ വേണ്ട എൽ ഡി എഫ് ആണ്.